പരമായി വ്യക്തിപരമായി എനിക്ക് അധികമൊന്നും അടുത്തിട ഇടപഴകാൻ പറ്റിയ ഒരു കഴിഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരനല്ല എം ടി. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ നേരത്തെ മുൻപ് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എം ടി ഇല്ലാത്തൊരു കാലം, എം ടി അനുസ്മരിക്കേണ്ട ഒരു കാലം, ഈ കാലം അത്രയും ഞാൻ ഒരിക്കലും സങ്കല്പിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ കെ എൽ എഫിന്, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വളരെ വിവാദമായ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടന്ന ആ വേദിയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തിരുന്നു. അന്ന് വളരെ അവശനായ നിലയിലും കുഴഞ്ഞ ശബ്ദത്തിലാണെങ്കിലും കൃത്യമായ നിലപാടുകളും വളരെ മൂർച്ചയുള്ള നിലപാടുകളും ആവർത്തിക്കുന്ന എം ടിയെ കണ്ടപ്പോൾ എം ടി ഇല്ലാത്ത ഒരു മലയാളത്തെയോ എം ടി ഇല്ലാത്ത ഒരു സാമൂഹിക സാഹചര്യത്തെയോ സങ്കല്പിക്കാൻ എനിക്ക് എത്ര ബുദ്ധിമുട്ടാണെന്നാണ് മനസ്സിലായത്. അന്ന് അദ്ദേഹം വളരെ അവശനായിരുന്നു. പക്ഷെ എന്നാലും ഓർമ്മയ്ക്കോ പറയാനുള്ളത് എന്താണെന്നുള്ളതിലൊരു ഒരു ആശങ്കയ്ക്കോ ഒന്നും ഇട നൽകിയില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. വ്യക്തിപരമായി കുട്ടിക്കാലം മുതൽ, ഏതാണ്ട് ഒരു വായനക്കാരി എന്ന നിലയിൽ വായിച്ചു തുടങ്ങിയ കാലം മുതൽ എം ടി എന്ന എഴുത്തുകാരൻ, എം ടിയുടെ രചനകളെല്ലാം ജീവിതത്തിലുണ്ട്. ഭാഷയുടെ കാര്യത്തിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച എഴുത്തുകാരിൽ ഒരാളാണ് എം ടി. എം ടി എന്ന രണ്ടക്ഷരം മാത്രം മതിയായിരുന്നു ഒരു പുസ്തകം എടുത്ത് വായിക്കാനോ ഒരു സിനിമ കാണാനോ. കാരണം അതൊരു ഒരു മിനിമം ഗ്യാരണ്ടി പോലെ, നിങ്ങൾക്ക് പുതുതായി എന്തെങ്കിലും ഉണ്ടാവും അതിൽ എന്ന്, അല്ലെങ്കിൽ വായിച്ചതിലും കൂടുതൽ എന്തെങ്കിലും സമ്മാനിക്കപ്പെടുമെന്ന് ഉറപ്പോടെ വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളും കാണാവുന്ന സിനിമകളുമായിരുന്നു അദ്ദേഹം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.